സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
തൃത്താല മണ്ഡലത്തിലെ ചാലിശ്ശേരി കറുകപുത്തൂർ പാതയിൽ വാഹനാപകടം പതിവാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായാണ് ഈ അപകടങ്ങൾ സംഭവിച്ചത്. പാതയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യവും ഉയർന്നു.
ചാലിശ്ശേരി കറുകപുത്തൂർ പാതയിൽ വാഹനാപകടങ്ങൾ പതിവാകുകയാണ്. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ രണ്ട് അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം കറുകപുത്തൂർ മുതുപ്പുള്ളിയിൽ കരിങ്കൽ ലോഡുമായി വന്നിരുന്ന ടോറസ് ലോറിയാണ് പാതയോരത്തുള്ള വീടുകളുടെ മതിലിലേക്ക് ഇടിച്ചു കയറിയത്. എതിർദിശയിൽ വന്ന വാഹനത്തിന് വശം കൊടുക്കുന്നതിനായി കരിങ്കൽ കയറ്റി വന്ന ലോറി ഒതുക്കിയപ്പോൾ നിയന്ത്രണം തെറ്റി മതിലിൽ ഇടിക്കുകയായിരുന്നു. ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തു. വീട്ടുകാരും തൊട്ടടുത്ത് ജോലി ചെയ്തിരുന്ന അതിഥി തൊഴിലാളികളും ഓടിമാറിയതിനാൽ ആർക്കും അപകടമുണ്ടായില്ല. ബുധനാഴ്ചയാണ് ആമക്കാവിൽ യാത്രക്കാരുമായി പോകുന്ന ബസ് മതിലിടിച്ച് ആറുപേർക്ക് പരിക്ക് പറ്റിയത്. കറുകപുത്തൂർ പാതയിൽ 10 മീറ്റർ നീളത്തിൽ നാലിടങ്ങളിൽ കോൺക്രീറ്റ് പ്രവൃത്തികൾ മറ്റും നടക്കാനുള്ളതുകൊണ്ട് റോഡ് കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ബാക്കി സ്ഥലങ്ങളിൽ ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ടാറിംഗ് നടക്കുന്ന സ്ഥലങ്ങളുടെ വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ ടാറിംഗ് നടക്കാത്ത ഭാഗത്തെത്തുന്നതോടെ പെട്ടെന്ന് വേഗം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോഴാണ് അപകടത്തിൽപ്പെടുന്നത്. രണ്ടാഴ്ച മുമ്പാണ് ഇവിടെ കാർ അപകടത്തിൽപ്പെട്ടത്. പെരിങ്ങോട് തിരുവിൽ കാർ കീഴ്മേൽ മറിയുന്ന സംഭവം ഉണ്ടായി. ചാലിശ്ശേരി മുതൽ കറുകപുത്തൂർ വരെയുള്ള പാതയിൽ ആഴ്ചയിൽ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് സംഭവിക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. പെരിങ്ങോട്, മതുപ്പള്ളി പെട്രോൾ പമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഗതാഗത നിയന്ത്രണത്തിനായി താൽക്കാലിക ഹമ്പുകൾ സ്ഥാപിക്കുകയോ ബാരിക്കേഡുകൾ വെച്ച് വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കുകയോ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.